രാവിലെ ഉണ്ടല്ലോ നല്ല പണി കിട്ടിയേക്കുവാണേ. വീഡിയോ എടുത്തോണ്ട് എന്നെ പിടിച്ചിട്ടുണ്ടല്ലോ രണ്ടപ്പന്മാർ ഇങ്ങനെ ചെവിക്ക് പിടിച്ചിട്ട് പറമ്പിൽ കൊണ്ടിട്ടേക്കുവാണ് കേട്ടോ. നമ്മുടെ പറമ്പിലാണ് വന്നേക്കണേ. കുറച്ച് ആളുകളൊക്കെ എൻ്റെ പറമ്പും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണിച്ചിട്ടുണ്ടായിരുന്നു. കൊക്കോയൊക്കെ പ്രാവശ്യം കൊക്കോയൊന്നും ഇല്ല കേട്ടോ. ഇതെല്ലാം ഇങ്ങനെ എന്താ പറയണേ, കായ ഉണ്ടായി തന്നെ ഉള്ളൂ. പിന്നെ കുരങ്ങന്മാരുടെ ശല്യം ഭയങ്കരമാണ്, മൊത്തം പറിച്ച് എറിഞ്ഞ് നശിപ്പിക്കുകയാണ്. വീട് ഇവിടെ നമ്മുടെ തറവാട് വീടുണ്ട്, വീടിൻ്റെ ഷീറ്റ് വരെ അവന്മാർ പൊട്ടിച്ചിട്ട് ദേ ഇപ്പോൾ അവിടെ പണിതുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം പറഞ്ഞു വന്ന് വേറെ ഒന്നുമല്ല, ഇന്ന് നമ്മുടെ പറമ്പിലെ ചെറിയ വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ടാണ് നിങ്ങളൊപ്പം കൂടണേ. ഞാൻ റബ്ബർ വെട്ട് പഠിക്കാൻ പോവുകയാണ്. ഇതുവരെ റബ്ബർ വെട്ട് എനിക്കറിയത്തില്ലായിരുന്നു. അപ്പം ദേ നമ്മുടെ വൈഫിൻ്റെ അച്ഛനും അമ്മയും ഈരാറ്റുപേട്ടയിൽ വന്നിട്ടുണ്ട്. അപ്പം എല്ലാവരും കൂടി ഉള്ള റബ്ബറൊക്കെ വെട്ട് പഠിപ്പിച്ചിട്ട് നാളെ തൊട്ട് കയറണം. അറിയില്ല, പപ്പ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വർഷമായിട്ട് വെട്ടുകാരനാണ്, റബ്ബർ വെട്ടുകാരനാണ്. അപ്പം കുറച്ച് അറിവുകൾ നിങ്ങൾക്ക് കിട്ടുമായിരിക്കും റബ്ബർ വെട്ടാനുള്ള ഉദ്ദേശിക്കുന്ന ആളുകൾക്കൊക്കെ. അതുകൊണ്ടാണ് വീഡിയോ എടുക്കാമെന്ന് വെച്ചത് കേട്ടോ. അപ്പോൾ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ടൊക്കെ ആണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഇൻസ്റ്റയും കയറി ഫോളോ ചെയ്യുവാൻ വേണ്ടി മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് കാഴ്ചകളിലേക്ക് ഇറക്കാം. അപ്പോൾ രാവിലെ പോയിട്ടുണ്ടല്ലോ നമ്മുടെ ടൗണിൽ പോയി കയറ്, കമ്പി, ചിരട്ട എല്ലാം മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. പുതിയ റബ്ബറാണേ, ഒരു പത്തൊമ്പത് റബ്ബർ പുതിയതുണ്ട്, ചില്ലൊക്കെ ഉണ്ട്. പാപ്പാ
ടാറ്റ.
പാപ്പ എത്ര വർഷമായി പാപ്പ വെട്ടാൻ തുടങ്ങിയിട്ട്?
വെട്ടാൻ തുടങ്ങിയിട്ട് അമ്പത് വർഷത്തോളമായി.
അമ്പത് വർഷത്തോളമായി അല്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞു തെറ്റിപ്പോയി, ഞാൻ നാൽപ്പത് വർഷം പറഞ്ഞു. രണ്ടുപേരും പെട്ടു അല്ലേ? അപ്പോൾ എന്താണെങ്കിലും നമ്മുടെ വീട് വരെ ഒന്ന് കയറി പോയിട്ട് ഓടി വരാം. ഹലോ, ദേ ലുഡിയ മോളാണേ, അനിയൻ്റെ കൊച്ച്.
ഹായ്.
ഇത് പിന്നെ പറയണ്ടല്ലോ അല്ലേ?
കത്തി പിടിച്ചോണ്ട് നിൽക്കുവാ.
ആ കത്തിയും പിടിച്ചോണ്ടിരിക്കുക വാ.
വാ എന്നാ. ആ ഞാൻ വന്നേക്കാം.
അപ്പോൾ ഇവിടെ താമസമൊന്നുമില്ല കേട്ടോ. താമസമൊക്കെ അനിയമ്പുള്ളി പോത്താനിക്കാടായതുകൊണ്ട് അച്ഛനും അമ്മയും അവിടെയാണ്. വല്ലപ്പോഴും ഇങ്ങനെ കയറും. അപ്പം ഇനി നമ്മൾ വേണം ഇവിടെ ഈ റബ്ബറൊക്കെ വെട്ടി കാര്യങ്ങൾ നടത്താൻ വേണ്ടി കേട്ടോ. അപ്പം യൂട്യൂബ് നമുക്ക് ആ കൂടെ കൊണ്ടുപോകണം.
പിന്നെ
ആവോ, ഇത്രയും പൊട്ടിപ്പോയില്ലേ? ഇത് ഭയങ്കരമായിട്ട് പൊട്ടിപ്പോയില്ലോ
എടുത്ത ആട് അല്ലേ
ചേട്ടാ. ഇത് കുരങ്ങൻ തന്നെ പൊട്ടിച്ചതാണ് ചേട്ടാ.
ഇങ്ങനെ പറയണു.
കൊരങ്ങന്മാര് തേങ്ങ
ആ ആട്ടും, ഊഞ്ഞാലാട്ടും.
ഇതെവിടെ അളക്കണ്ട, അവിടെ പോയി നോക്കിയേ.
രണ്ട് സൈഡും പോയോ? അൽവിനൊരു കായ തടാ, അനിയച്ചാരാ കേട്ടോ അല്ലേ?
ഹായ്
അപ്പനെ നമ്മുടെ ജോർജ് ചേട്ടൻ ജലനിധിയുടെ വീഡിയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
വീഡിയോ
ഇതുണ്ടോ, കൊരമ കൊരങ്ങന്മാർ കയറി ഊഞ്ഞാലാടിയതാണ്, മൊത്തം പൊട്ടിച്ച് നാശമാക്കിയിട്ടേക്കുവാണ്.
വീഡിയോ വീഡിയോ
അപ്പോൾ ഇത് മൊത്തം പൊളിച്ചിന്ന് മേയണം, അതിനുവേണ്ടിയാണ് ഇവരെല്ലാം ഇവിടെ എത്തിയിരിക്കുന്നത്.
വെല്ലേട്ടായി
അതാ വീട് നഷ്ടപ്പെട്ടു പോകാൻ പാടില്ലല്ലോ.
കണ്ടോ?
അവിടെ പൊട്ടിയോടാ,
ആ ഇത് പുതിയ സീറ്റ് മേടിച്ചിട്ട്
പുത്തൻ ഷീറ്റാട്ടോ. കുരങ്ങന്മാർ മൊത്തം നശിപ്പിക്കുകയാണ്, പറമ്പും വീടും. ആള് താമസം ഇല്ലാത്തതുകൊണ്ട് അവന്മാരുടെ ലോകമാണല്ലോ. കടിഞ്ഞാ വേണ്ട, പപ്പായൊക്കെ താഴെ നിൽക്കുക.
ഏ അത്താട്ടാ
വേണ്ട വേണ്ട വേണ്ട. എന്നാ വെച്ചത് ചാക്ക് മാറ്റി വെക്കാൻ വെച്ച വെച്ചിട്ട് കാണത്തില്ല.
അമ്മച്ചാ
മൊത്തം നശിപ്പിച്ചു, മൊത്തം നശിപ്പിച്ചു.
കൊരങ്ങൻ തന്നെ ചാടിയതുണ്ടോ?
പിന്നെ എന്താന്നറിയില്ല, കൊരങ്ങനായിരിക്കും.
ശരി, യാതൊരു പാപ്പന്മാർ തന്നെയാ, കുരങ്ങന്മാർ തന്നെയാ.
ജാതിയുടെ കമ്പൊക്കെ ഒടിച്ചിട്ടിട്ടുണ്ട്. ഉം, അപ്പൊ കൊരങ്ങന്മാര് തന്നെയാണ്.
ഈ കൊരങ്ങന്മാര് തേങ്ങ കേറില്ല.
എൻ്റെ അമ്മച്ചി കേട്ടോ,
ഹായ് ഹായ്.
ഇത് അച്ഛൻ്റെ പെങ്ങളാണേ, അച്ഛൻ്റെ പെങ്ങളാ കേട്ടോ. കടിഞ്ഞാൽ മാത്രമേ കിട്ടിയുള്ളൂ.
ഷീറ്റ് അല്ല പൈപ്പ്
കടിഞ്ഞായാലും കണ്ടല്ലോ.
ഉണ്ട്. അച്ഛൻ കാപ്പ്, ആ അച്ഛൻ കാപ്പ് കുടിച്ചിട്ടാണ് അല്ലല്ലോ.
കാപ്പി
എന്നാ ഇവിടെ ഉണ്ടാക്കിയേ?
കാപ്പി കുടിക്കാതെ കൊണ്ടുവന്നു.
ഉപ്പുമാവ്.
ഉപ്പുമാവ്.
ഉപ്പാവ്.
ഉപ്പുമാവും പഴവും മേടിച്ചിട്ടുണ്ട്.
അപ്പം പപ്പായ അമ്മച്ചൻ റബ്ബർ മാർക്ക് ചെയ്യാനുള്ള പ്രമ കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അപ്പം അങ്ങോട്ട് ചെല്ലട്ടെ. ഞാൻ ഈ വീഡിയോ എടുത്തോണ്ട് നടന്നാൽ അവരിപ്പം തന്നെ ഈരാറ്റയ്ക്ക് ഒരു ഈരാറ്റോട്ടേക്ക് വണ്ടി കയറിയാലോ, പോയാലോ. വീടെടുത്തു കേട്ടോ, വീടെടുത്തു കേട്ടോ.
ഞാൻ ഞാനിവിടെ ക- ഒരു കമ്പ് പിടിച്ചോണ്ടാണ്, കമ്പ് പിടിച്ചോണ്ട് തരാം.
ആ നീ മടുത്തോ കയറ്റം കയറിയിട്ട്? ഏ ഇഷ്ടം പോലെ മടുത്തോ?
ഇഷ്ടം പോലെ.
അതാ പറഞ്ഞു വല്യപ്പയുടെ അടുത്തേക്ക് വന്നം വന്നെന്ന് പറഞ്ഞതിൻ്റെ കാരണം അതാ. ഏ വീടെടുത്തേ. ഒരു ഇരുപത്തഞ്ച് ദിവസം മുമ്പ് മൊത്തം തെളിച്ചിട്ടാ കേട്ടോ. പക്ഷേ മഴ ഇപ്പോൾ കൂടുതലാണ്ട് മൊത്തം കാട് വീണ്ടും കയറി. അപ്പോൾ ഈ വര മാറില്ല അല്ലേ?
വര മാറുകയില്ല. അതുകൊണ്ടാണ് ഞാൻ നീളത്തിൽ കൊടുക്കുന്നത്.
ആ
പിന്നെ വെട്ടി വെട്ടി വരുമ്പോൾ ഈ വരയ്ക്കനുസരിച്ചല്ലേ വെട്ടി പോകുന്നത്.
ആ ഓ ഇതിപ്പോൾ പോറിക്കണേ മാത്രമേ ഉള്ളൂ, പാല്
ഇവിടെ നിറച്ചായിട്ടില്ലല്ലോ,
ഇത് പോർച്ച് പോർച്ച് വിടുകയുള്ളൂ ഇപ്പം.
വരാതെ. ആ
മാർക്ക് ചെയ്ത് വിടല്ലേ.
ഈ മാർക്കിനധികം നമുക്ക് തെളിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് വര കൊടുത്താൽ മതി.
ഓ കത്തി പിടിക്കാൻ പഠിക്കണം, വെട്ടാൻ പഠിക്കണം. ഏ ഒരു രക്ഷയില്ല. പപ്പ എല്ലാം പഠിപ്പിച്ചിട്ടില്ലേ?
എല്ലാം പഠിപ്പിച്ചേക്കാം.
അച്ഛന് വെട്ടാൻ അറിയാം കേട്ടോ. അച്ഛൻ അത്യാവശ്യം അറിയാം. പക്ഷേ അച്ഛനെ കഴിഞ്ഞ് എക്സ്പീരിയൻസ് ഉള്ളത് പപ്പായ്ക്ക് ആയതുകൊണ്ടാണ് പപ്പാനെ വിളിച്ചത്.
അടിച്ച് ഇതിനകത്ത് ഇടണം.
ഒക്കെ കൂടുതലുണ്ടെങ്കിൽ പറഞ്ഞേക്കണം.
ശരിക്കും വെട്ടേണ്ട സമയം അതിക്രമിച്ചായിരുന്നു അല്ലേ പപ്പ?
പിന്നെ
ആ ആ വണ്ണം കൊണ്ട് പ്രായം
വണ്ണം കൊണ്ട്
ഇപ്പോൾ ഒരു ഇരുപത്തഞ്ച് വണ്ണം കാണുമല്ലേ?
പ്രായം കൊണ്ട് വായില്ലേ
പ്രായം കൊണ്ടായി.
പ്രായം കൊണ്ടായപ്പോൾ പാല് കിട്ടേണ്ടതാ.
അതെ, എന്നാ സംഭവം എന്ന് ചോദിച്ചാൽ നമ്മൾ കമ്പനിയുടെ പണിയായിട്ട് നടക്കുമല്ലായിരുന്നോ?
കേട്ടണ്ട.
എല്ലാ ദിവസവും അഞ്ചിലോട്ടമല്ലായിരുന്നോ? കമ്പനിയുടെ സെയിൽസ് മാനേജർ പറഞ്ഞു പോസ്റ്റർ ആകുമ്പോൾ പറമ്പിൽ കയറേണ്ട വല്ല ആവശ്യമുണ്ടോ?
ഇവിടം വരെ കയ്യെത്തു, ഇവിടം വരെ കയ്യെത്തുവല്ലേ?
ആ എത്തും എത്തും.
അവിടെ നോക്കിക്കേ,
ഏ
തിരിച്ചു വേണമെങ്കിലും പെട്ടാലോ? എങ്ങനെ?
ഇങ്ങനെ കൈ ഇങ്ങനെ കൈ വെച്ചിട്ട് ഇങ്ങനെ ഉണ്ടോ, ഇങ്ങനെയാണ് വെട്ടുന്നത്.
ആ ആ
ഇത്
ഓ
മമ്മിയാ ഇതെന്തേ
കണ്ണു പിടിക്കുന്നില്ല അമ്മ ഇവിടെ.
ആ ഇവിടെ കണ്ടുപിടിക്കണം. മമ്മിയെ കൊണ്ട് പഠിച്ചു കഴിഞ്ഞാൽ
എൻ്റെ കണ്ണിന് മൂടലായി, അതുകൊണ്ടാണ് ഞാൻ ഇപ്പം വെട്ടാൻ കൂടാത്തത്. ഉണ്ടോ,
നീ മാറിക്കോ, നീ മാറിക്കോ, ചെയ്താൽ മതി, വീട്ടിലൊക്കെ ചെയ്താൽ മതി, മാറിക്കോ.
അതെ, പപ്പ പറഞ്ഞു മാറിക്കോളാൻ പറഞ്ഞിട്ടുണ്ട്, ഇനി മാറിക്കോ.
ഇവിടം ഇവിടം വരെ ഞാൻ വെട്ടി.
ആ അത് വെട്ടി എനിക്ക് മനസ്സിലായി. ആ ആ വരാം, നീ മാറിക്കോ.
ഉണ്ടോ, പാല് വരാൻ തുടങ്ങി.
വരാൻ തുടങ്ങിയോ?
ആ നീ മാറിക്കോ.
ആ അത്
ആ ഇതിനകത്തിട്ട്
നോക്കാം.
ചില്ല് വെക്കട്ടെ. ആ കൊച്ചു ഓരോ ചില്ലും എടുത്ത് തന്നെ.
ഇത് ശരിക്കും പാട്ടയോ അങ്ങനെ ഇങ്ങോട്ടൊക്കെ വെച്ചല്ലേ പാപ്പ ഇത് ചെയ്യണ്ടേ?
ആ പാട്ട്
അറിയത്തില്ലാത്തവരെ
ഈ മരം ഈ മരം നല്ല പാല് കിട്ടുന്ന മരമാണ്.
പാട്ട വെച്ചു പാട്ട് വെച്ചു പാട്ട വെച്ച് വരയ്ക്ക് വായിക്കുന്നത്.
ആണോ? ഏ പാട്ട വെച്ചല്ലേ?
രാവിലെ എന്നെ വഴക്കുണ്ടാക്കാൻ
അങ്ങനെ ഫസ്റ്റ് മരത്തേൽ നമ്മൾ പാലെത്തിയിട്ടില്ലെങ്കിലും ചിരട്ടയും
ഏ പാലെത്താതിക്കൊന്നുമില്ല, ഒന്ന് ചോദിക്കാൻ ഇത്
നോക്കാം,
വന്നോ വന്നോ,
ചാടുന്നോ.
ഇനി വന്ന് നോക്കാം.
മറിക്കാം മറിക്കാം മറിക്കാം.
പാല് വീണു.
അടിപൊളി.
പാല് വീണോ?
ആ ആദ്യം മരം വെട്ടി ചിരട്ടയ്ക്കകത്തേക്ക് പാല് വന്ന് വീഴുന്നുണ്ട് കേട്ടോ.
വീഴാൻ ഒരു തുള്ളിയായിട്ട് നിപ്പുണ്ട്. ഇനി വരുന്നുള്ളെന്ന് തോന്നുന്നു.
അങ്ങോട്ട് പോകാൻ
ചാടാത്ത എന്താ? ചാട് ചാട് ചാട്, വേഗം ചാട്.
അത് ചേച്ചക്ക ചേച്ചക്ക ഓരോ പരിപാടി കാണുന്നത്.
അത് തൊടണ്ട, തൊടാതെ തന്നെ ചാടിക്കോ.
അല്ലെങ്കിൽ തേപ്പെടുത്തോണ്ട് വന്നു കഴിഞ്ഞാൽ
ഒരു മാസം വെട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ ഇടയ്ക്കൊന്ന് വരുന്നുണ്ട്, ഇടയ്ക്കൊന്ന് വെട്ടാൻ,
ഇവിടെ പനീഷ്മെന്റ് ഒക്കെ ഉണ്ട്.
വെട്ടെങ്ങനെ ഉണ്ടെന്ന് അറിയാനല്ലേ.
വെട്ടുന്ന കാണാനും വെട്ടാനും.
ഞാൻ മിക്കവാറും ഓടേണ്ട വരും.
പട്ട എങ്ങനെ ഇരിക്കണെന്ന് നോക്കാൻ വരുന്നതാണ് മുതലാളി. വെട്ടി വെട്ടി പട്ട തെളിഞ്ഞു വരണം.
ഇന്നലെ പാലാവുള്ളൂ അല്ലേ?
ആ അല്ലാണ്ട്
ഷോ, ഞാൻ രണ്ടു ദിവസം കൊണ്ട് ഷീറ്റ് വിൽക്കാന്ന് ഓർത്തുണ്ടായിരുന്നു.
ആ ആ എനിക്കത് തോന്നി, എനിക്കത് തോന്നി ഇത് വെട്ടി വെട്ടിക്കഴിയുമ്പോൾ ഏതാണ്ട് ഏ
ഇങ്ങനെ നടക്കൂല. എനിക്ക് തോന്നി
ഷോ,
ഒരു ദിവസം
ഇത്
കിലോ കണക്കിന് ഷീറ്റൊക്കെ വിൽക്കാമല്ലോ എന്ന് ഓർത്തുണ്ടായിരുന്നു.
ആ ഒരു ദിവസം
ഇന്ന് പപ്പ തെളിച്ചു കൊടുക്കും, നാളെ ഒരു പത്ത് ഷീറ്റ് എടുക്കാൻ തോന്നും.
പ്രതീക്ഷ പോയി. ആ അതെ,
അതാ ലക്ഷ്യം.
അതെന്തിനാണ് അത് പറിക്കണേ?
ചുമ്മാ നല്ല രസമല്ലേ കാണാൻ?
അതങ്ങനെ ഒരു ഒരു ധാരണയുണ്ട്, ഈ വെട്ടിട്ടില്ലാത്തവർക്കും വെട്ടി തോട്ടം വെട്ടിട്ടില്ലാത്തവർക്കും ഇത്
ആ
കണ്ടില്ലേ, നല്ല രസമല്ലേ?
വെട്ടിക്കഴിഞ്ഞാൽ ഏതാണ്ട് കിന്നൽ കിടക്കാൻ അന്നേരം വീഴും.
അന്നേരം ചാടൂല.
അഞ്ചാമത്തെ ഇപ്പൊ
വളർന്നു വന്നെ വളർന്നു വന്നെ അങ്ങോട്ട് വെട്ടിക്കളയുവാണെങ്കിലേ വല്യപ്പ ഇനിയപ്പം
നേരെ മറിച്ച് ഇങ്ങനെ പോകുമ്പോൾ വെട്ടി വെട്ടി അങ്ങ് പോകും. ഓരോ മരത്തിലും പോകും.
എനിക്ക് വേറെ ഇത് കാണാം, പക്ഷെ
സീറ്റിടാനുള്ള പണിക്കാർ വന്നിട്ടുണ്ടോ?
എന്നാ ആ ഉണ്ട്, അത് നമ്മുടെ ജോർജേട്ടൻ തന്നെ, നമ്മുടെ താഴത്തെ അയലോക്കത്തെ.
സീറ്റിടാനുള്ള പണിക്കാർ വന്നോ?
വെള്ളം കുടിച്ചിട്ട് വരാം.
അയ്യോ വല്യപ്പഴ കുഞ്ഞ് തന്നെയാണോ പോണേ? സൂക്ഷിച്ചു പോണോ കേട്ടോ.
ആ അത് കുഴപ്പമില്ല.
ആ എൻ്റെ ആളാട്ടോ, എന്നോട് ഭയങ്കര സ്നേഹമുള്ള ആളാണ് പോണത്, വല്യപ്പയുടെ കുഞ്ഞ്. അനിയൻ്റെ മോന മോളാണ് ലുഡിയ എന്ന് പറയും. ഞങ്ങൾ വല്യപ്പയും കുഞ്ഞുമാണ്. അമ്മച്ചിയുടെ കയ്യിലുള്ള കത്തി എൻ്റെ കയ്യിൽ തന്നിട്ട് പറഞ്ഞത് വട്ട നിൽക്കുന്നു, വട്ടയിലേക്ക് മാർക്കിട്ട് പഠിച്ചോളാൻ പറഞ്ഞു. അപ്പം പപ്പ മാർക്കിടണ കണ്ടിട്ട് ഞാൻ ദേ ഞാൻ മാർക്കിടാൻ തുടങ്ങണ ഭാഗമാണ് കേട്ടോ. എങ്ങനെ ഇടുന്നത് നിങ്ങളെ അഭിപ്രായം പറയണേ. ഓ രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു. വട്ടയാണെങ്കിലും ഞാനും മാർക്ക് ഇട്ടു അപ്പാ.
ഓ
ഓ വെറുതെ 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 വെറുതെ.
ചിരട്ടയല്ലേ ചിരട്ട തന്നെ ആളല്ലേ.
എങ്ങനെയുണ്ട്?
ആ അവിടെയാണ് കഴിഞ്ഞ്. ആ അങ്ങനെയാണ് ചെയ്യുന്നത്.
ആ
അതുകൊണ്ടേ എങ്ങനെയുണ്ട്?
നോക്കട്ടെ.
വട്ടമായിപ്പോയി, ഇച്ചിരി ഇച്ചിരി ചെരിഞ്ഞാണ് ഞാൻ ചെരിഞ്ഞാണ്,
ആ ഇച്ചിരി അങ്ങനെ ചെരിഞ്ഞോണം അല്ലേ?
ഇങ്ങനെ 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 പോകണം.
ആ അപ്പോൾ അതിന്
ഇത് വട്ടത്തിലായി.
സാരമില്ല,
ആ ബാക്കി കുഴപ്പമില്ലല്ലോ.
ആ പ്രാവശ്യം പിൻവശമൊക്കെ
അമ്മച്ചി എന്നെ വടിയെടുക്കുമെന്നാണ് പറഞ്ഞേക്കണേ തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ.
പക്ഷേ വേറെ കാര്യമുണ്ട്,
തെറ്റിപ്പോ.
ആ ആ ആ
ചിലയിടത്ത് ഇവിടെ കൊണ്ട് ഇച്ചിരി കൂടുതലെടുത്തു, ഇവിടെ കൊണ്ടായില്ല, ഇവിടെ കൊണ്ടൊന്നും ആയില്ല.
ആ ഒന്ന് ഒരു വശം പറഞ്ഞാൽ മരത്തിലൊന്ന് കാണിച്ചു കൊടുത്തതല്ലേ ഉള്ളൂ.
ആയില്ല.
ആ അത്രേ ഉള്ളൂ.
ആ
ഇത്ര പെട്ടെന്ന് ഇത്രയും പഠിച്ചില്ലേ, അപ്പം മിടുക്കനാണ്.
ആ കുഴപ്പമില്ല.
അപ്പോൾ ഇവിടെ നിന്നാൽ നല്ല കിടലം വ്യൂ കേട്ടോ. ഇവിടെയൊക്കെ നമ്മുടെ ചെമ്പകപ്പാറയാണ്. പണ്ട് നമ്മൾ വീഡിയോ ചെയ്ത ചെമ്പകപ്പാറ എന്ന് പറഞ്ഞ സ്ഥലമാണ്. അവിടെ നമുക്ക് പാൽക്കുളമേട് കാണാം. പാൽക്കുളമേട് കുറച്ചും കൂടെ ഇങ്ങോട്ട് ഉള്ളിലേക്ക് കയറി നിന്നാൽ കാണാമെന്ന് എനിക്ക് തോന്നണം കേട്ടോ. ഇതൊക്കെ ചുമ്മാ ഒരു രസമല്ലേ. ഈ മുഖമൊക്കെ കണ്ട് വേർതിരിക്കുമല്ലോ. പണി ചെയ്യണം ഞങ്ങളും. ഇല്ല കേട്ടോ, കൊച്ചു പണിത് കേട്ടോ. കൊച്ചു പണിത് ചിരട്ടയും കമ്പും കമ്പിയും എല്ലാം എടുത്തു തന്നത് കൊച്ചാട്ടോ, അല്ലേ? ആ
ഇപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി.
അപ്പോൾ അതെ, നമുക്ക് അമ്മച്ചി അവിടെ ഉണ്ട് കടിഞ്ഞാ ഇട്ട് തന്നിട്ടുണ്ട്. കടിഞ്ഞാ കുടിക്കട്ടെ കേട്ടോ, അടിപൊളി. അല്ലെങ്കിൽ ഞാനൊരു ചായഭ്രാന്തനാണല്ലോ, നിങ്ങൾക്കറിയാലോ.
അല്ലെങ്കിൽ
എഞ്ചു ചേച്ചിമാരെന്താ എടുക്കണേ? വന്നില്ലേ?
അല്ലെങ്കിൽ ഞാനിപ്പോ ഇല്ല.
വീട്ടിൽ താമസമില്ലാത്തോണ്ടേ പാത്രങ്ങളൊക്കെ ഇവിടെ കുറവാണ്. നമ്മൾ ഇലയിലപ്പം കഴിക്കണം കേട്ടോ. നല്ല മീൻ വറുത്തതുണ്ട്, തോരനുണ്ട്, പപ്പടമുണ്ട്, മോരുണ്ട്, ചോറുണ്ട്. മതി, അടിപൊളി.
ഞാൻ എടുത്തോളാം.
കഴിക്കട്ടെ.
എനിക്ക് ഉറക്കം മീൻ വേണം.
നല്ലാട്ടോ.
വയറച്ച് കഴിക്കുന്നു കേട്ടോ.
നമുക്ക് എന്നാ കുഴപ്പമില്ല. അല്ല പാപ്പേ, കഴിക്കാൻ മതിയോ?
മമ്മി, കറി എങ്ങനെയുണ്ട്?
കറി നല്ല സൂപ്പർ കറിയാണ്. പപ്പടമുണ്ട്, പച്ചമീൻ വറുത്തതുണ്ട്, തോരനുണ്ട്, എല്ലാം നല്ല സൂപ്പർ ഊണൊക്കെയാണ്.
ഹലോ ഗൈസ്, അപ്പം ഞങ്ങളാണെങ്കിൽ തിരിച്ചിറങ്ങി പോവാൻ തുടങ്ങും കേട്ടോ. എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഴയൊക്കെ പെയ്തു. ഇനി അവിടെ ചെന്നിട്ട് കുളിക്കണം.
ഏ ആ മാക്ക് വന്നുണ്ടോ? മാക്കേ മാക്ക് വന്നുണ്ടോ? വാ, ഞാൻ കുറേ കഴിയുമ്പോൾ തപ്പി വരും. പോട്ടെ, പോട്ടെ. ആ അങ്ങനെ കൂട്ടുകാരെ, എൻ്റെ വീടിൻ്റെ അവിടുന്ന് നേരെ പറമ്പിൻ്റെ അങ്ങോട്ട് പോവാണ് കേട്ടോ. ഇപ്പോൾ രാവിലെ സമയം ഒരു ആറേ കാലായി. ഒരു ആറ് മണിക്കെങ്കിലും അവിടെ എത്തണമെന്നുള്ള ഒരു ആഗ്രഹത്തിൽ പോ ഇന്നലെ കിടന്നുറങ്ങിയതാണ് കേട്ടോ. ക്ഷീണം കാരണം കിടന്നുറങ്ങി. കാരണം കഴിഞ്ഞ ദിവസം എല്ലാം കോൾഡല്ലായിരുന്നല്ലോ, കോൾഡുള്ളതുകൊണ്ട് കിടന്നുറങ്ങിപ്പോയി. അപ്പോൾ ഇതാണ് നമ്മുടെ വഴി കേട്ടോ, നാട്ടുവഴിയിൽ.
അപ്പം ഇതെല്ലാം നമ്മുടെ അയൽവാസികളാണ്, അയൽവക്കക്കാരാണ്. ഇവരുടെ എല്ലാം പറമ്പുകളും കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ റബ്ബർ വെട്ടാൻ വേണ്ടി അങ്ങനെ പോവാണ്. ഇതിപ്പം ആദ്യ ദിവസമൊന്നുമല്ല കേട്ടോ, ഒരു മൂന്നാല് ദിവസം ഞാൻ വെട്ടിയതിന് ശേഷമാണ് വീഡിയോ എടുക്കണേ. ഈ നേരെ പോകുന്നതാണ് ടൗണിലേക്ക് ഇറങ്ങി പോകണേ കേട്ടോ. ഇവിടം വരെ കോൺക്രീറ്റ് ഉള്ളൂ. പിന്നെ ആ കോൺക്രീറ്റ് ഇങ്ങോട്ട് ചെയ്തു. കാരണം തുടക്കം തൊട്ട് കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് താഴെ താമസിക്കുന്നവർക്ക് കിട്ടാൻ ബുദ്ധിമുട്ടാണല്ലോ. അതുകൊണ്ട് ഞങ്ങൾ ഏറ്റവും പുറകു തൊട്ടാണ് കോൺക്രീറ്റ് ചെയ്ത് തുടങ്ങിയത്. പഞ്ചായത്തിൽ നിന്നാണ് ഈ കോൺക്രീറ്റൊക്കെ കിട്ടിയത് കേട്ടോ. നല്ല കൊക്കോത്തോട്ടത്തിൻ്റെ ഉള്ളിൽ കൂടെ രാവിലത്തെ കോടമഞ്ഞൊക്കെ ഏറ്റ് നമ്മളങ്ങനെ യാത്ര തുടരുകയാണ് നമ്മുടെ സ്വന്തം പറമ്പിലേക്ക്. സ്വന്തം പറമ്പെന്ന് പറഞ്ഞാൽ ചെറുതേ ഉള്ളൂ കേട്ടോ, അത് പത്ത് എഴുപത് മരമൊക്കെ. പിന്നെ അപ്പൻ്റെ പറമ്പുണ്ട്. ഇനി ഓഫ് റോഡാണ്, അവിടം വരെയാണ് കോൺക്രീറ്റ് ഉള്ളൂ കേട്ടോ. ഇനി അല്പ സാഹസിക യാത്രകളെയാണ് നമ്മൾ പോകുന്നത്. യാ ഫുള്ള് കോടമഞ്ഞാണേ. ഇത് നമ്മുടെ അയൽവാസിയാണ് കേട്ടോ. യെസ്, അങ്ങനെ തത്തിക്കളിച്ച് ഓഫ് റോഡൊക്കെ കയറി നമ്മളെ പറമ്പിലേക്ക് എത്തിയിട്ടോ. ഓണമൊക്കെ അടിച്ച് കയറിയില്ലെങ്കിലേ കാട്ടുപന്നിയൊക്കെ ഉള്ളതുകൊണ്ട് ഒക്കെ പോട്ടെ. അപ്പോൾ ഫൈനലി നമ്മൾ നമ്മളെ വണ്ടി അതേ ഇവിടെ കൊണ്ട് വെക്കുകയാണ്. അങ്ങനെ ആദ്യത്തെ മരം, ദൈവമേ അനുഗ്രഹിക്കണേ. ഫസ്റ്റ് മരം നമ്മളങ്ങനെ വെട്ടുകയാണ്. യെസ്, ഞാൻ ജീവിതത്തിൽ ഓർത്ത പണിയല്ല കേട്ടോ ഈ റബ്ബർ വെട്ട് പഠിക്കുന്ന. കാരണം വെച്ചാൽ എനിക്കിഷ്ടമില്ലായിരുന്നു പറമ്പിൽ പണിയാൻ. കാരണം ആദ്യമൊക്കെ നമ്മളൊരു നമ്മുടെ പഠനമൊക്കെ കഴിഞ്ഞ് കുറേ നാൾ പറമ്പിലൊക്കെ പണിതു. ആട്, പശു, കോഴി, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നേരെ ജീപ്പ് എടുത്തു. ജീപ്പ് എടുത്ത് നേരെ സ്റ്റാൻഡിലേക്ക് ഇറങ്ങി. സ്റ്റാൻഡിലേക്ക് ഇറങ്ങിയതിന് ശേഷം പിന്നെ നമ്മൾ പറമ്പിലേക്ക് തിരിഞ്ഞു കയറിയിട്ടില്ല. പിന്നെ ഇന്നാണ് തിരിഞ്ഞു കയറുന്നത്. ഇന്നെന്ന് പറഞ്ഞാൽ ഇത്ര വർഷത്തിനിടയ്ക്ക്. പിന്നെ ജീപ്പായിട്ട് അങ്ങോട്ട് പോയി.
ജീപ്പ് വിട്ടിട്ട് പിന്നെ മറ്റ് കമ്പനികളിലെ ജോലിയായി മാറി. അപ്പോഴും പറമ്പിലേക്ക് നോക്കാൻ വേണ്ടി തോന്നിയില്ല. അപ്പം അതിൻ്റെയൊക്കെ ഒരു പരിണത ഫലം എന്ന് പറഞ്ഞാൽ ചില കഷ്ടപ്പാടായി. ഈ പ്രായത്തിൽ നമ്മൾ റബ്ബർ വെട്ട് പഠിക്കേണ്ടി വന്നു, ജീവിക്കണ്ടേ. അപ്പോൾ യൂട്യൂബായിട്ട് നമുക്ക് പോകുമ്പോൾ എക്സ്ട്രാ ഒരു എക്സ്ട്രാ വരുമാനം ഇല്ലാതെ നമുക്ക് പറ്റത്തില്ലല്ലോ. എന്നുണ്ട് ഫസ്റ്റ് എൻ്റെ വെട്ട് നിങ്ങൾ പറ, അടിപൊളിയാണോ? ഒന്നും വലിയ പാലായില്ല, കാരണം പുതിയ പട്ടയല്ലേ, പട്ട തെളിഞ്ഞു വന്നിട്ടില്ല, അത് കാരണം വലിയ പാലൊന്നും ആയിട്ടില്ല. ഇത് അച്ചാച്ചൻ്റെ പറമ്പാണ് കേട്ടോ. അച്ചാച്ചൻ എന്ന് പറഞ്ഞാൽ തറവാടാണ്. അനിയും പുള്ളി അപ്പനും എല്ലാവർക്കും ഉള്ള വീതത്തിൻ്റെയാണ് നമ്മൾ വെട്ടണേ. അപ്പോൾ വെട്ടണേൻ്റെ പകുതി അപ്പനും കൊടുക്കണം കേട്ടോ. അങ്ങനെയാണ് നമ്മുടെ എഗ്രിമെൻറ്റ്. ഇതാണ് അവസ്ഥ. വലിയ കാര്യമായ രീതിയിൽ പാലൊന്നും ചാടാനില്ല. എന്നാലും നമുക്ക് പ്രതീക്ഷ കൈവിടാതെ നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകാം അല്ലേ. ഇതിനകത്ത് പിന്നെ ഒട്ടുപാലൊന്നും പറിക്കാനില്ല കേട്ടോ, ചെറിയ ഒട്ടുപാലമുള്ളേ. നമ്മൾ യൂട്യൂബായിട്ട് നടക്കുമ്പോൾ നടക്കുമ്പോഴേ നമുക്ക് യൂട്യൂബ് ഉപേക്ഷിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഉള്ള പുറമേ നിന്നുള്ള വരുമാനം നമ്മൾ തപ്പിയെടുത്തില്ലെങ്കിൽ നമ്മൾ വലിയ യൂട്യൂബറൊന്നും അല്ലല്ലോ, ഒരു ചെറിയ യൂട്യൂബ് ചാനലല്ലേ. നമുക്ക് വരുമാനമൊന്നും അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും തുടങ്ങിയിട്ടൊന്നുമില്ല. പക്ഷേ നമുക്ക് ജീവിക്കണ്ടേ. അപ്പോൾ നമുക്ക് ഉള്ള സാധ്യതകൾ നമ്മൾ ഉപയോഗിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ റബ്ബർ വെട്ട് പഠിച്ചത് കേട്ടോ. എന്നാ ചെയ്യാനാ, ഇതൊക്കെ ജീവിതം വഴിമുട്ടുമ്പം നമ്മളോരോന്ന് ചെയ്തു പോകും. അതാണ് നമ്മുടെ സാഹചര്യം. നമ്മളെ എൻ്റെ സാഹചര്യം മാത്രമല്ല, ഒരുപക്ഷെ എല്ലാവരുടെയും സാഹചര്യം അതായിരിക്കും. പിന്നെ ഈ റബ്ബറിനൊക്കെ കണ്ടോ, ഇതൊക്കെ പഴയ മരമാണേ, ഭയങ്കര കൊഴുപ്പാണ്. വെട്ടിക്കഴിഞ്ഞ സെക്കൻഡുകൾക്കുള്ളിൽ പാലം കൊണ്ട് നിൽക്കും കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു ബുദ്ധിമുട്ട്. കാരണം ഈ മരം നമ്മൾ പുതിയതായിട്ട് പട്ടയിട്ടതല്ല, പഴയ പട്ടയാണ്. അപ്പോൾ ചെരുവ് കുറവാണേ.
ആ എത്തി, ഒഴുകി എത്തി കേട്ടോ. രക്ഷപ്പെട്ടു. ആദ്യത്തെ ഒരു ഇതേ ഉള്ളൂ. പോരട്ടെ പോരട്ടെ പോട്ടെ പോട്ടെ. ഈ മരമായിരുന്നു എനിക്ക് ഏറ്റവും വലിയ ടാസ്ക്. ഞാൻ എങ്ങനെ വെട്ടിയാലും ഇതുണ്ടോ നിങ്ങൾ നോക്കിയേ, എങ്ങനെ വെട്ടിയാലും പാല് വെളിയിൽ പോകുമായിരുന്നു. ഞാൻ ഇന്ന് കുറച്ചും കൂടെ സ്ലോപ്പിട്ട് അങ്ങോട്ട് വെട്ടി കേട്ടോ. ഇതൊക്കെ നമ്മുടെ സ്വന്തം പരീക്ഷണമാണേ. ഇനി താഴെ പോയില്ലെന്നുള്ളൊരു പ്രതീക്ഷയിൽ അടുത്ത സ്വീകരണ സ്ഥലത്തേക്ക് പോയേക്കാം. അപ്പോൾ അച്ഛൻ്റെ പറമ്പിലെ റബ്ബർ വെട്ട് കഴിഞ്ഞു കേട്ടോ. അപ്പം നമുക്കിതേ കുറച്ച് അവലൊക്കെ വീട്ടിൽ നിന്ന് ഇങ്ങനെ തന്നിട്ടുണ്ട് വൈഫ്. ഇത് കഴിച്ചിട്ട് വേണം എൻ്റെ സ്വന്തം പറമ്പിലേക്ക് കയറാൻ. ഇപ്പോൾ സമയം ഒരു എട്ട് മണിയായി. ഇന്ന് താമസിച്ചല്ലേ വന്നത്. താമസിച്ച് വന്നു കഴിഞ്ഞപ്പം നമുക്ക് തീരെ പണി തീരെ ബുദ്ധിമുട്ടാണ്. നേരത്തെ എഴുന്നേക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ശീലമില്ലല്ലോ. ഇനിയിപ്പോൾ ശീലമായി വരണ്ടേ. അപ്പം എന്തായാലും അവല് കഴിക്കട്ടെ കേട്ടോ. പറമ്പ് മൊത്തം കയറി നടക്കാനുള്ളതുകൊണ്ടേ പറമ്പ് മൊത്തം കയറി നടക്കാനുള്ളതുകൊണ്ട് നമ്മൾ കഴിച്ചിട്ട് പോയില്ലെങ്കിൽ ശരിയാവില്ല. പക്ഷെ എനിക്കിത്രയും വേണ്ട കേട്ടോ. ഞാൻ അത്യാവശ്യം ഒരു രണ്ട് സ്പൂൺ കഴിച്ചിട്ട് വെട്ടാൻ പോകും. അങ്ങനെ അവലൊക്കെ കഴിച്ചു കേട്ടോ. അവലൊക്കെ കഴിച്ചിട്ട് നമ്മളിത് അടുത്ത സ്വീകരണ സ്ഥലമായിരിക്കുന്ന നമ്മുടെ കുഞ്ഞ് എസ്റ്റേറ്റിലേക്ക് യാത്ര ചെയ്യുകയാണ്. അവിടെയുണ്ട് ഒരു എഴുപത് മരം കേട്ടോ ഉള്ളൂ കേട്ടോ. തൈമരമാണേ, കൂടുതൽ വെട്ടാറായില്ല. മൊത്തം ഒരു പത്ത് നൂറെണ്ണം കാണുമായിരിക്കും വെട്ടാനാ. പറമ്പ് കണ്ടിട്ട് എന്നെ ആരും കളിയാക്കുകയും വേണ്ട. ഞാൻ ആദ്യമായിട്ടാണ് പറമ്പിൽ കയറുന്നത് വർഷങ്ങൾക്ക് ശേഷം. നമ്മുടെ തൈ റബ്ബർ കേട്ടോ, ഫസ്റ്റ് മരമാണ്, ഫസ്റ്റ് വെട്ടാണേ. ഫസ്റ്റ് വെട്ടെന്ന് പറഞ്ഞാൽ ഇതുവരെ മാർക്ക് ചെയ്തിട്ടില്ലായിരുന്നു. നമ്മൾ ഈ കമ്പനിയിലെ ലാലപാടി നടക്കണോണ്ടേ ഇതൊന്നും ജീവിതത്തിൽ നടപടിയുള്ള കേസല്ലെന്നുള്ള കാര്യം ഓർത്തോണ്ടിരുന്നതാണ്. പക്ഷേ നമ്മളോരോന്ന് പഠിക്കേണ്ടി വന്നു. കാരണം കുറച്ചെടുത്താൽ ഉണങ്ങാൻ ഉണങ്ങാൻ എളുപ്പമുണ്ട്. ഇതിനൊക്കെ ഒട്ടുപാലായി വന്നേ ഉള്ളൂ കേട്ടോ. അതാണ് രസമേ. ഒട്ടുപാലൊക്കെ വളരെ നൈസാണ്, പറിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു അറിയോ. ഇന്ന് പിന്നെയും കുഴപ്പമില്ലെന്ന് എനിക്ക് തോന്നേ, കൊഴുപ്പായതുകൊണ്ടേ. പക്ഷേ എൻ്റെ പൊന്നെ, എങ്ങനെയുണ്ട് ഞാൻ വെട്ടിയത്? കുഴപ്പമില്ല ഉണ്ടോ? ഇത് അവിടെ പോകുമ്പോൾ ഒരു സൂത്രം കാണിച്ചു തരാവേ.
അങ്ങനെ ഫൈനലി വെട്ടെല്ലാം കഴിഞ്ഞു കേട്ടോ. നമ്മുടെ ലെൻസിൽ റബ്ബർ പാല് പറ്റിയെന്ന് എനിക്ക് തോന്നുന്നു. സാരമല്ല, നമുക്കത് റിമൂവ് ചെയ്യാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ ഞങ്ങളുടെ വീട്ടുവിശേഷങ്ങളാണ്. അപ്പോൾ അത് ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അതുപോലെ നമ്മുടെ Facebook page Idukki chillies media എന്നാണ്, അത് കയറി ഫോളോ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ പുതിയ കാഴ്ചകളും പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് അധികം താമസിക്കാതെ അടുത്ത എപ്പിസോഡ് കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ. നമ്മൾ വീട്ടിലേക്ക്.